ലുലു ഗ്രൂപ്പിന്റെ കീഴിൽ കോട്ടയത്ത് പൂർത്തിയാകുന്ന പുതിയ മാളിന്റെ ഉദ്ഘാടനം നവംബർ അവസാന വാരം നടക്കും. ഡിസംബർ പകുതിയോടെ ഉദ്ഘാടനം നടത്താനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. ഈ തീരുമാനമാണ് ലുലു ഗ്രൂപ്പ് നവംബറിലേക്ക് മാറ്റിയത്. എം സി റോഡിൽ മണിപ്പുഴയിലാണ് എം എ യൂസഫ് അലിയുടെ ഉടമസ്ഥതയിലുള്ള പുതിയ മാൾ വരുന്നത്. കോട്ടയംകാർക്ക് ക്രിസ്മസ് സമ്മാനമെന്ന രീതിയിലാണ് ലുലു മാൾ സമർപ്പിക്കുന്നതും. എന്തെല്ലാമാണ് മണിപ്പുഴയിൽ ഒരുങ്ങുന്ന ലുലു മാളിന്റെ പ്രത്യേകതകൾ? രണ്ടു നിലയിലാണ് കോട്ടയത്തെ മാൾ ഒരുക്കിയിരിക്കുന്നത്. ആകെ മൂന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമാണ് ഉള്ളത്. താഴത്തെ നില പൂർണ്ണമായും ലുലു ഹൈപ്പർ മാർക്കറ്റിനായി മാറ്റിവെക്കും. രണ്ടാമത്തെ നിലയിൽ ലുലു ഫാഷൻ, ലുലു കണക്ട് എന്നിവയുൾപ്പെടെ ഇരുപത്തിരണ്ട് രാജ്യാന്തര ബ്രാൻഡുകളുടെ ഷോറൂമുകൾ ഉണ്ടാകും. അഞ്ഞൂറിലേറെ പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്ന ഫുഡ് കോർട്ടും ഒരുക്കിയിട്ടുണ്ട്. ഇതിനൊപ്പം കുട്ടികൾക്കായി ഫൺ ടൂൺ എന്ന പേരിൽ വിനോദത്തിനായി പ്രത്യേക സൗകര്യവും തയ്യാറാക്കി. പാർക്കിങ്ങിനായി വിശാലമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. ഒരേ സമയം ആയിരം കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. നിരവധി തൊഴിലവസരങ്ങളും മാൾ വരുന്നതോടെ സൃഷ്ടിക്കപ്പെടുകയാണ്. നേരിട്ട് അറുന്നൂറ്റി അൻപത് പേർക്ക് തൊഴിൽ ലഭിക്കുമെന്നാണ് ലുലു ഗ്രൂപ്പ് പറയുന്നത്. കോട്ടയം ജില്ലക്കാർക്കായിരിക്കും ആദ്യ പരിഗണനയുണ്ടാവുന്നത്. കേരളത്തിൽ ലുലുവിന്റെ അഞ്ചാമത്തെ മാളാണ് കോട്ടയത്ത് വരുന്നത്. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് നിലവിൽ മാളുകളുള്ളത്. കോട്ടയത്തിന് പിന്നാലെ പെരിന്തൽമണ്ണ, തിരൂർ എന്നിവിടങ്ങളിൽ അടുത്ത വർഷം ലുലു മാൾ വരും. ജി സി സി രാജ്യങ്ങൾ, ഈജിപ്ത്, ഇന്ത്യ എന്നിവിടങ്ങളിലായി ഇരുന്നൂറ്റി അറുപത് ലുലു സ്റ്റോറുകളും ഇരുപത്തിനാല് ഷോപ്പിംഗ് മാളുകളുമാണ് ലുലു ഗ്രൂപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്നത്.